Palakkad ജില്ലയിൽ നിളാതീരത്തോട് ചേർന്നുള്ള അതിമനോഹരമായ ഒരു ക്ഷേത്രത്തിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഭഗവതി ക്ഷേത്രം, nhangattiri ഭഗവതി ക്ഷേത്രം. ഭാരതപ്പുഴയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വള്ളുവനാട്ടിലെ മൂകാംബിക എന്നറിയപ്പെടുന്നു. ക്ഷേത്രത്തിന് മുന്നിലായി നിരവധി തട്ടുകളിലായി പല വലിപ്പങ്ങളിലുള്ള നാളികേരങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കാണാം. അതെന്താണെന്ന് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാകും. ക്ഷേത്രം കൊണ്ട് മാത്രമല്ല ഇവിടുത്തെ വഴിപാടുകൾ കൊണ്ടും ഏറെ പ്രശസ്തമാണ്. മുട്ടെറുക്കലും രക്തപുഷ്പാഞ്ജലിയുമാണ് ഇവിടുത്തെ ശ്രദ്ധേയമായ ഒരു വഴിപാട്. ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം വ്യക്തമായിരിക്കും. മുട്ടെറുക്കലിന് ആവശ്യമായ നാളികേരങ്ങളാണ് മുന്നിൽ തട്ടുകളിലായി ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത്. അതിന്റെ വലിപ്പത്തിലും വിലയിലും വ്യത്യാസങ്ങളുണ്ടായിരിക്കും. നമുക്ക് വീട്ടിൽ നിന്നും നാളികേരം കൊണ്ടുവന്ന് ഇവിടെ മുട്ടെറുക്കാം. മുട്ടെറുക്കലിന് ശേഷം അതിന്റെ ഫലവും പറയും. മാത്രമല്ല രക്തപുഷ്പാഞ്ജലി കഴിച്ച് തിരിച്ച് പ്രസാദമായി നമുക്കതിന്റെ കൂടെ ഒരു പായസവും ലഭിക്കുന്നതാണ്. അതിമനോഹരമായ ഒരു ക്ഷേത്രം എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. ശാന്തി ദുർഗയാണ് മുഖ്യ പ്രതിഷ്ഠ. വളരെ അപൂർവമായ ക്ഷേത്രങ്ങളിൽ ഒന്ന്. ദുർഗാ ഭഗവതി പടിഞ്ഞാറോട്ട് അഭിമുഖമായാണ് പ്രതിഷ്ഠ. നൂറ്റെട്ട് ദുർഗാലയങ്ങളിൽ ഒന്ന്. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രം ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. എത്ര കാലത്തോളം പഴക്കമുണ്ടെന്ന് നിർവചിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ക്ഷേത്രത്തോടും അതുപോലെ തന്നെ നിളാതീരത്തോടും ചേർന്ന് ഒരു ചെറിയ ഹനുമാൻ ക്ഷേത്രം കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. പ്രാർത്ഥനയും വഴിപാടുകളെല്ലാം കഴിഞ്ഞ് ഒരുപാട് നേരം നമുക്ക് ശാന്തമായി ഇരിക്കാൻ പറ്റിയ ഒരിടം കൂടിയാണ് nhangattiri ക്ഷേത്രം. വളരെ പ്രശസ്തമായ മുട്ടെറുക്കലിന് വേണ്ടി വിവിധ പ്രദേശങ്ങളിൽ നിന്നാണ് ജനങ്ങൾ ഈ ഒരു ക്ഷേത്രത്തിലെത്തുന്നത്. എല്ലാ ദിവസവും പത്ത് പതിനൊന്ന് മണി വരെ ക്ഷേത്രം തുടർന്ന് പ്രവർത്തിക്കുന്നതാണ്. വഴിപാടുകൾ നേരത്തെ കൂട്ടി ഒരു കടലാസിൽ എഴുതി കൊടുന്ന് അത് നമുക്ക് റെസീപ്റ്റ് ആക്കാവുന്നതാണ്. അല്ലാതെ വഴിപാടിന് വേണ്ടി നമുക്ക് ദീർഘനേരം വരിയിൽ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. തുടർന്ന് കൗണ്ടറിന്റെ പുറത്ത് തന്നെ ഒരു പേപ്പറും പേനയും വെച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ നാളുകളും നമ്മുടെ പേരൊക്കെ വ്യക്തമായി എഴുതിയതിന് ശേഷം അവരത് ബില്ലടിച്ച് തരുന്നതാണ്. അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള മുട്ടെറുക്കലുകളും ഇവിടെ ചെയ്തു വരുന്നുണ്ട്. വാഹനം, ഗൃഹം, അത്തരത്തിലുള്ള നിരവധി മുട്ടെറുക്കലുകൾ ഈ ക്ഷേത്രത്തിൽ ചെയ്തു വരുന്നു. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഹനുമാൻ ക്ഷേത്രം. ചെറിയ ഒരു ക്ഷേത്രം കൂടിയാണ്. ഇത്തരത്തിലുള്ള മനോഹരമായ യാത്രകൾക്കായി തുടർന്ന് കാണുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരിക്കും ബൈ ബൈ.